ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. നമുക്കിന്ന് ഏറെ ആവശ്യം ലോകത്തെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവരെയാണ്. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് ലോകത്തെ വീണ്ടെടുക്കാൻ ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തെ കാക്കുവാനും പരിപാലിക്കുവാനും കടപ്പാടുള്ളവരാണ് നാം എന്നോർമ്മിപ്പിക്കുന്ന വേദഭാഗമാണിത്. നശിപ്പിക്കാൻ സ്നേഹിക്കുകയല്ല, മറിച്ച് നശിച്ചു പോകാതിരിക്കാൻ സ്നേഹിക്കുക എന്ന ദൈവത്തിൻ്റെ പ്രഥമ പ്രത്യേകതയെ ധ്യാനിക്കുകയാണ് ആദ്യം. പ്രകൃതി ആദർശങ്ങൾ സ്നേഹത്തിൽ ചാലിച്ചതാകണം, എങ്കിലേ കർമ്മങ്ങൾക്കും പരിപാടികൾക്കും പ്രസംഗങ്ങൾക്കും അപ്പുറം സൗന്ദര്യമുള്ള ഒരു ലോകത്തെ നിർമ്മിച്ചെടുക്കാൻ ഒക്കൂ. ദൈവമക്കളെന്ന നിലയിൽ നശീകരണ പ്രക്രിയയിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകരുത്. ഒന്നിനെയും നശിപ്പിക്കാൻ കൂട്ട് നിൽക്കരുത്. പിന്നെയോ ഈ ഭൂമിയെ തോട്ടമാക്കാനുള്ള ദൈവത്തിൻ്റെ ശ്രമത്തോട് കൂടെ നിൽക്കുന്നവരാകണം നാം ഓരോരുത്തരും. ദൈവം ആദ്യം ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കുകയും എന്നിട്ട് എല്ലാ ദിവസവും തോട്ടത്തിൽ ഇറങ്ങി നടക്കുകയും ചെയ്തിരുന്നു എന്ന് വേദപുസ്തക ആദ്യ താളുകളിൽ തന്നെ നാം വായിക്കുന്നു. ഏത് തോട്ടത്തെയും യേശു ഭയങ്കരമായി ഇഷ്ടപ്പെട്ടിരുന്നു എന്നതുകൊണ്ടാണല്ലോ തൻ്റെ മരണ മണി മുഴങ്ങുന്ന നേരത്ത് അമ്മയോടൊപ്പം വീട്ടിലിരിക്കാൻ വീട്ടിലേക്ക് പോകാതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രിയപ്പെട്ട വീടുകളിൽ ഇടം തേടാതെ ചില ശിഷ്യന്മാരെയും കൂട്ടി ഗത്സമന തോട്ടത്തിലേക്ക് പോയതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യ സമ്മർദ്ദങ്ങളെയും നേരിടാൻ തോട്ടം ഒരുപാട് സഹായിക്കുമെന്ന് യേശു കർത്താവിന് അറിയാവുന്നത് കൊണ്ടാണ്. ഭൂമിയെ മനോഹരമായൊരു തോട്ടമാക്കാനാണ് നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് ഇനിയും ആർക്കാണറിയാത്തത്? അതിന് സ്നേഹത്തോടെ ഒരു തൈ നടാനും സ്നേഹത്തോടതിന് വെള്ളമൊഴിക്കാനും നോവിക്കാതെ കള കളയുവാനുമൊക്കെ കഴിയുമ്പോഴേ തോട്ടമാകൂ. സ്നേഹമില്ലാതെയായാൽ നാം പോലും അറിയാതെ നശീകരണ പ്രക്രിയയിൽ ഏർപ്പെട്ടു പോകാൻ ഇടയുണ്ടല്ലോ. അല്ലെങ്കിലും നശിപ്പിക്കണം എന്ന് കരുതി കച്ചകെട്ടി ഇറങ്ങണം എന്നൊന്നുമില്ല. ഒന്നും ചെയ്യാതെ ഇരുന്നാലും നമ്മുടെ പരിസരങ്ങളും പച്ചപ്പും നശിച്ചു പോകും, ഉറപ്പാണ്.
ഇത്രയും പ്രായമായിട്ടും ഒരു മരം പോലും നടാത്തവർ ഉണ്ടെന്നുള്ളത് അതിശയിപ്പിക്കുന്നുണ്ട്. ഈ പ്രായത്തിനോടകം ഒരു ചെടിക്ക് പോലും വെള്ളമൊഴിക്കാത്തവർ ഉണ്ടെന്നുള്ളതിലും ആശ്ചര്യം തോന്നാറുണ്ട്. മനഃപൂർവമായി എല്ലാവർക്കും ലോകത്തെ സ്നേഹിക്കുവാനും ലോകത്തെ രക്ഷിക്കുവാനും ഇടയാകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാക്യം 18 ന്യായവിധിയെപ്പറ്റിയാണ് വിവരിച്ചിരിക്കുന്നത്. ഏകജാതനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ന്യായവിധി ഇല്ല എന്നത് ആശ്വാസകരമാണ്. ന്യായവിധികളിൽ ചിലതെങ്കിലും അന്യായവിധിയാണെന്ന് തോന്നിയിട്ടുണ്ട്. പ്രകൃതിക്ക് നിരക്കുന്ന നീതിയാണ് ദൈവത്തിൻ്റേത്. കാരണം പ്രകൃതിയിലുള്ളത് എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ് എന്ന അടിസ്ഥാന ശിലയിൽ നിന്നുകൊണ്ടാണ് ദൈവമെപ്പോഴും ന്യായം വിധിക്കുന്നത്. യേശു കർത്താവിനോട് പിശാച്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറയുമ്പോൾ ഒരു വാക്കുകൊണ്ട് ആ കല്ലിനെ അപ്പമാക്കി വിശപ്പടക്കുവാൻ കർത്താവിന് കഴിയുമായിരുന്നിട്ടും അല്ല, ഈ കല്ല് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് കരുതി ആ കല്ലിന് കല്ലായി തന്നെ തുടരാൻ അനുവദിച്ച യേശുവിൻ്റെ നീതിബോധം തീർച്ചയായും ഇത്തിരിയെങ്കിലും നമ്മയൊക്കെ സ്വാധീനിക്കേണ്ടുന്നതാണ് എന്നുള്ളത് കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ ഇനിയും പാറക്കെട്ടുകൾ പൊട്ടും, മരങ്ങളെ വെട്ടും, പാടങ്ങളും അരുവികളും മൂടപ്പെടും. അങ്ങനെ തുടർന്നാൽ ഒരുപക്ഷെ നമ്മളോ അല്ലെങ്കിൽ അടുത്ത തലമുറയോ കണക്ക് പറയേണ്ടി വരും എന്നത് ഉറപ്പായിരിക്കുകയാണ്. ഇനി ഒറ്റ പോംവഴിയേ ഉള്ളൂ, യേശുവിനെ നോക്കുക. കടലിനെയും പടകിനെയും മണലിനെയും നക്ഷത്രങ്ങളെയും വൃക്ഷങ്ങളെയും പച്ചപ്പിനെയും കിണറ്റിൻ കരകളെയും മലകളെയും പറവകളെയും ശ്മശാനങ്ങളെയും താഴ്വാരങ്ങളെയും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയതുപോലെ യേശുവിൽ വിശ്വസിക്കുന്നവരായ നാം യേശുവിനെ പോലെ പ്രകൃതിയെ കാര്യമായിട്ടെടുത്താൽ നമുക്കും ന്യായവിധി ഇല്ല എന്നത് ഈ വേദഭാഗം തരുന്ന മറ്റൊരു ഉറപ്പാണ്. അവസാനമായി വാക്യം 19 വെളിച്ചത്തെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രകാശമാണ് ചെടികളും മരങ്ങളും പൂക്കുന്നതിനും അത് നന്നായി വളരുന്നതിനും പൂക്കൾക്ക് നിറങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നത്. എന്നാലോ ജീവനും വളർച്ചയ്ക്കും ഇടർച്ച വരുത്തുന്ന വിധത്തിൽ ഇരുളിൻ്റെ അംശം വളർന്നു വരുന്നു എന്ന് എല്ലാവർക്കും അറിയാം.
തിന്മകളും ദോഷങ്ങളും വിളയുന്ന ഇടങ്ങളാകുന്നു നമ്മുടെ പരിസരങ്ങൾ എന്നത് നിരാശാജനകമാണ്. കണ്ണിന് കാമ്യമായതിൻ്റെയും അരുതെന്ന് അറിയാവുന്നതിൻ്റെയും പിന്നാലെ നടന്ന് അവയെ സ്വന്തമാക്കാൻ ഏത് ദോഷപ്രവർത്തികളും ആവർത്തിക്കപ്പെടുന്ന ഈ കാലത്ത് ഇത്തിരി പ്രകാശക്കുറവുണ്ടെന്ന് തോന്നുന്നു. എത്ര നല്ല ഭൂമിയെയാണ് ദൈവം സൃഷ്ടിച്ചത്. സൃഷ്ടിച്ചതെല്ലാം നല്ലത് എന്ന് കണ്ട ദൈവം ഇപ്പോൾ പരിതപിക്കുന്നുണ്ടോ എന്ന് തോന്നാറുണ്ട്. ഒരുപാട് സാധ്യതകളും നന്മകളും മേന്മകളും പച്ചപ്പുകളും ദൈവം നമുക്ക് തന്നു. എന്നിട്ടും ചില വൃക്ഷഫലങ്ങളിൽ മാത്രം കണ്ണുകൾ ഉടക്കി ചിലർ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തന്നെ നിന്നു പോകുന്നത് ഇത്തിരി പ്രകാശക്കുറവ് കൊണ്ട് തന്നെയാണ് എന്നതാണ്. അല്ല, ആ മരത്തിനപ്പുറം നന്മയുടെ വൃക്ഷം കാത്തിരിപ്പുണ്ടെന്ന് കാണാൻ ഇത്തിരി കൂടെ പ്രകാശം കിട്ടട്ടെ. അങ്ങനെ ജീവന്റെ കാരണക്കാരനായ പ്രകാശത്തിലേക്ക് അടുക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.